നമസ്കാരം, ടെക് ആൻഡ് വീൽസിന്റെ ഫസ്റ്റ് എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു സ്കൂട്ടറിനെ പരിചയപ്പെടാൻ പോവുകയാണ്. ഈ കമ്പനിയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ വിപ്ലവത്തിന് തുടക്കം കുറിച്ച ഒരു സ്കൂട്ടർ ഫാക്ടറി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ പരിചയപ്പെടുന്നത് Ola S one X എന്ന ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഈ സ്കൂട്ടർ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റേഴ്സ് കംപ്ലീറ്റഡ് ആയിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് യൂസർ റിവ്യൂ, ഓല എന്ന കമ്പനിയിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു സർവീസ് പരമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ ഒരു റൈഡിങ് അനുഭവം, ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും നോക്കാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് ഇതിന്റെ ഡിസൈൻ ആസ്പെക്ട്സിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ബിൽഡ് ഡിസൈൻ ആണ് ഇതിനകത്ത് വരുന്നത്. പ്ലാസ്റ്റിക് എന്ന് പറയുമ്പോൾ വളരെ പ്രീമിയം ആയിട്ടുള്ള ബിൽഡ് ക്വാളിറ്റി ഉള്ള ഒരു പ്ലാസ്റ്റിക് ബിൽഡാണ് വരുന്നത്. എന്നാലും പ്ലാസ്റ്റിക്കിൻ്റെതായിട്ടുള്ള എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങളും ഈ ഒരു ബിൽഡിന് ഉണ്ട് എന്നത് സവിശേഷമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകമായിട്ട് യാതൊരു എലമെന്റ്സും എക്സ്ട്രാ ആഡ് ചെയ്യാതെ വളരെ മിനിമലായ ഒരു ഒരു സ്കൂട്ടർ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു മിനിമലിസ്റ്റിക് ഡിസൈൻ ആണ് എന്ന് വേണമെങ്കിൽ കൃത്യമായിട്ട് പറയാൻ സാധിക്കും. ആകെ വരുന്നത് ഓലയുടെ ഒരു ബാഡ്ജിങ് ആണ്. ഫ്രണ്ട് ഡിസൈൻ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരിക്കലും ഷാർപ്പായിട്ടുള്ള എലമെന്റ്സ് ഈ സ്കൂട്ടറിൽ ഇല്ല. വളരെ കർവി ആയിട്ടുള്ള ഒരു ഒരു എലമെന്റ്സ് ആണ് ഈ സ്കൂട്ടറിന് വരുന്നത്. അത് എയറോഡൈനാമിക്സിനെ മെച്ചപ്പെടുത്തുന്നു എന്നുള്ളതിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. സ്കൂട്ടറിന്റെ എടുത്തു പറയാനുള്ള ആദ്യത്തെ എലമെന്റ് എന്ന് പറയുന്നത് ഡ്യുവൽ പ്രൊജക്ടർ ഹെഡ്ലാമ്പ്സ് ആണ്. ഇതില് ഡിമ്മായി നിൽക്കുന്ന ഈ ലൈറ്റ് നമ്മൾ സ്കൂട്ടർ ഓൺ ആക്കുമ്പോൾ എല്ലാം തന്നെ എപ്പോഴും ഓൺ ആയിരിക്കും. ഓൾവേസ് ഓൺ ആയിട്ട് നിൽക്കുന്ന ഒരു ഡി ആർ എൽ ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന ഒരു എലമെന്റ് ആണ് ഇതിലെ ഡിം. അതേപോലെ തന്നെ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു രണ്ടാമത്തെ പ്രൊജക്ടർ ഹെഡ് ലാമ്പും ഉണ്ട്. രണ്ടും അനിവാര്യമായിട്ടുള്ള വെളിച്ചം ലഭിക്കുന്ന തരത്തിലാണ് ഫംഗ്ഷൻ ചെയ്യുന്നത്. വണ്ടിയുടെ സൈഡ് പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നത് എയറോഡൈനാമിക്സിനെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള സൈഡ് എലമെന്റ്സ് ആണ്. ഒരിക്കലും ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരിക്കലും ഷാർപ്പായിട്ടുള്ള ഡീറ്റെയിൽസ് ഈ സ്കൂട്ടറിലില്ല. വളരെ എയറിനെ കടത്തിവിടാൻ തക്കവിധം അനുയോജ്യമായിട്ടുള്ള ഒരു ശരീരഘടനയാണ് ഈ സ്കൂട്ടറിനുള്ളത്. സ്കൂട്ടറിന്റെ പിന്നാമ്പുറ കാഴ്ചകളിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ഒരു അവിടെയും L E D tail lights ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Ola S one X എന്ന മോഡൽ നെയിം ഇവിടെ ഒരു സ്റ്റിക്കറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് നമുക്ക് ചാർജിങ് പോർട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ അതിനൊരു എക്സ്ട്രാ ഒരു കപ്പ് വാങ്ങിച്ച് അത് പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ നമ്പർ പ്ലേറ്റ് വിസിബിൾ ആവുന്ന വിധത്തിൽ അവിടെ ഒരു എൽ ഇ ഡി ലൈറ്റ് അവിടെയും നമുക്ക് കൊടുത്തിരുന്നതായി കാണാം. ബാക്കിലൊരു റിഫ്ലക്ടർ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ അത്തരത്തില് ബാക്കിലെ എലമെന്റ്സ് ശ്രദ്ധിച്ചു കഴിഞ്ഞാലും വശക്കാഴ്ചയിലെയും മുൻകാഴ്ചകളിലേക്കോ പോലെ തന്നെ വളരെ കർവി ആയിട്ടുള്ള എയറോഡൈനാമിക്സിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ടെയിൽ ഡിസൈൻ ആണ് ഈ സ്കൂട്ടറിന് അവൈലബിൾ ആയിട്ടുള്ളത്. സ്കൂട്ടറിന്റെ വശക്കാഴ്ചകളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ചില ഘടകങ്ങളുണ്ട്. അതിലൊന്നാമത്തേത് ഈ ഫുട്ട് റെസ്റ്റ് ആണ്. ഇത് വളരെ ബോഡി പാനലിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അത് റിയർ പാസഞ്ചർ ഇല്ലാത്ത ഘട്ടങ്ങളിൽ നമ്മൾക്കത് ബോഡിയോട് ചേർത്ത് വെക്കാനുള്ളൊരു നിലയിൽ ക്രമീകരിച്ചിരിക്കുന്നു. അത് എയറോഡൈനാമിക്സിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് എയറോഡൈനാമിക്സിനെ ഇംപ്രൂവ് ചെയ്യുന്ന ഒരു ഘടകം തന്നെയാണെന്ന് പറയാം. ക്വാളിറ്റിയെ പറ്റി പറയുമ്പോൾ വളരെ ഒരു നാരോ ആയിട്ടുള്ള, അധികം സ്ട്രെങ്ത് ഇല്ലാത്ത, അധികം വെയിറ്റ് താങ്ങാനുള്ള ശേഷിയില്ലാത്തൊരു ഫുട്ട് റെസ്റ്റ് ആണ് തന്നിരിക്കുന്നത്. പക്ഷേ it does the job. എന്നാൽ അത് ലോങ് റണ്ണിൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതിനെ പറ്റിയിട്ട് ആശങ്കകളുണ്ട്. അതിൽ ഒരു കാല് ചവിട്ടുമ്പോൾ നമുക്ക് അതിന്റെ ഒരു ഫീൽ മനസ്സിലാവും. സാധാരണ ഐസ് എഞ്ചിൻ വാഹനങ്ങളിൽ ഇതുപോലെ ഒരു വെയിറ്റ് താങ്ങാൻ സാധിക്കുന്ന തരത്തിലുള്ളൊരു ഫുട്ട് റെസ്റ്റ് അല്ല ഇത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നീട് നമുക്ക് കാണാനുള്ള ഒരു എലമെന്റ് എന്ന് പറയുന്നത് സൈഡിലത്തെ ഒരു റിഫ്ലക്ടർ ആണ്. അതുപോലെ തന്നെ നമ്മൾക്ക് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് നമ്മുടെ ഹബ് മോട്ടറിന്റെ പ്ലേസ്മെന്റ് എന്ന് പറയുന്നത്. റിയർ വീലിൽ മൗണ്ടഡ് ആയിട്ടുള്ള മോട്ടറാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചില പ്രശ്നങ്ങൾ അതിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവാം. ഓലയിൽ ഏറ്റവും ആകർഷണീയമായ ഒരു ഭാഗം എന്ന് പറയുന്നതിന്റെ സ്റ്റോറേജ് സ്പേസ് തന്നെയാണ്. മുപ്പത്തി നാല് ലിറ്റേഴ്സ് ഓഫ് ബൂട്ട് സ്പേസ് ആണ് ഇതിന് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് ഹെൽമെറ്റുകൾ ഉൾക്കൊള്ളാൻ തക്കവിധം വലുതാണ് ഈ ബൂട്ട് സ്പേസ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോ അത് ഏവർക്കും ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഘടകമാണ്. ഇനി ഈ സ്കൂട്ടറിലെ ചില പ്രശ്നങ്ങൾ, എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഈ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന്റെ ഒരു റൈഡിംഗ് അനുഭവത്തിൽ ഞാൻ നേരിട്ടിട്ടുള്ളത് എന്നതിനെപ്പറ്റി സംസാരിക്കാമെന്ന് കരുതുന്നു. ഒരു ഓല സ്കൂട്ടറിന്റെ റിവ്യൂ അല്ലെങ്കിൽ ഒരു ലോങ് ടേം റിവ്യൂ കാണുമ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുക ഇതിലെ പ്രശ്നങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനായിരിക്കും. പക്ഷെ എന്നാൽ സർപ്രൈസിംഗ്ലി ഇതില് എനിക്ക് മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററുകൾ പിന്നിടുമ്പോൾ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മൂന്ന് സ്കൂട്ടറുകളാണ് ഞാൻ എടുക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നത്. ഒന്ന് ഏതർ റിസ്ത, രണ്ട് ഏതർ ഫോർ ഫിഫ്റ്റി എക്സ്, മൂന്ന് ഓല എസ് വൺ എക്സിന്റെ കീ വേരിയന്റ്. ഇന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ള ഒരു വിവരം എന്ന് പറയുന്നത് നമ്മൾക്ക് മൺസൂൺ ഓഫറിന്റെ ഭാഗമായിട്ട് ഈ സ്കൂട്ടറുകളിൽ Ola S one X, S one X plus മുതലായ ജെൻ ടു സ്കൂട്ടറുകളിൽ ചില അഡീഷണൽ ഫിറ്റിംഗ്സ് വരുന്നു എന്നുള്ളതാണ്. ഒന്നാമത്തേത് ഇതിന്റെ ബ്രേക്ക് സ്വിച്ചസ് മാറി പുതിയ ജനറേഷൻ, അതായത് ജെൻ ത്രീയുടെ ബ്രേക്ക് സ്വിച്ചസിലേക്ക് അപ്ഗ്രേഡ് ആവുന്നുണ്ട്. അതേപോലെ തന്നെ മഡ് ഫ്ലാപ്സ് മൺസൂണിന് മുമ്പായിട്ട് ആഡ് ആക്കുന്നുണ്ട്. അതേ പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു നെഗറ്റീവ് എന്ന് പറയുന്നത് ഇതിന്റെ സ്റ്റാൻഡാണ്. ഈ സ്റ്റാൻഡ് ഒരിക്കലും ഈ ഒരു ഇത്രയും വെയിറ്റ് ഉള്ള ഒരു സ്കൂട്ടറിനെ താങ്ങാനുള്ള ശേഷിയുള്ളതാണ് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പലപ്പോഴും ഈ സ്റ്റാൻഡിന് ഒരു സ്പ്രിങ് ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം ഇതിന്റെ റിയർ വ്യൂ മിറേഴ്സ് ആണ്. Rear view mirrors it does the job, പക്ഷേ കുറച്ചും കൂടി വലുതായിരുന്നുവെങ്കിൽ കുറച്ചും കൂടി കാഴ്ചകളെ ഉൾക്കൊള്ളാനുള്ളൊരു ശേഷി അതിനുണ്ടാകുമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ബ്രേക്ക് സിസ്റ്റം ആണ്. ഒരിക്കലും ഇത്രയും ടോർക്കി ആയിട്ടുള്ള, ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ഒരു മോട്ടറിനെ സ്റ്റോപ്പ് ചെയ്യാനും മാത്രം കേപ്പബിൾ ആയിട്ടുള്ള ഒരു ബ്രേക്ക് ആണ് ഇത് എന്ന് തോന്നിയിട്ടില്ല. നമ്മൾ കുറച്ച് സൂക്ഷിച്ച് ഓടിക്കേണ്ട ഒരാവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെയാണ് മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററുകൾ താണ്ടി കഴിഞ്ഞിട്ടുള്ള ഓല എസ് വൺ എക്സിന്റെ വിശേഷങ്ങൾ. കൂടുതൽ ടെക് റിലേറ്റഡ് ആയിട്ടുള്ള, ഇ വി റിലേറ്റഡ് ആയിട്ടുള്ള വാർത്തകളും വിവരങ്ങളും റിവ്യൂസും ലോങ് ടേം അനുഭവങ്ങളും ഒക്കെ അറിയാനായി നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ്സ് ആയി രേഖപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ ഇ വി റിലേറ്റഡ് വീഡിയോസുമായി വീണ്ടും വരുന്നത് വരെ വിനയ് സൈനിങ് ഓഫ്. ബൈ.